Welcome to Ammuni vlogs. Ammuni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും പോയിട്ട് ഓണം വിഷുക്കോടി കണ്ടിട്ട് വാ കേട്ടോ. അപ്പോൾ ദേ ആദിക്ക് ഫസ്റ്റ് ക്രൈ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പിലൂടെയാണ് ഞാൻ ഡ്രസ്സ് വരുത്തിച്ചത് കേട്ടോ. അപ്പോൾ ടീഷർട്ട് അവൻ്റെ ഓർഡർ കൊടുത്തിട്ട് ടീഷർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഏട്ടൻ്റെ വക വിഷു വിഷുക്കോടിയാട്ടോ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ട്രൗസർ ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളൂ, വന്നിട്ടില്ല. അത് രണ്ട് ദിവസം, അത് വിഷുവിൻ്റെ അന്ന് രാവിലെ എത്തത്തുള്ളൂ എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നാളെ എത്തുമായിരിക്കും കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഒരു ടീഷർട്ടാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ എനിക്ക് അമ്മ എടുത്തുന്നൊരു സാരിയാണ്, മിന്ത്രയിൽ നിന്ന് ഞാൻ എടുത്തതാണ്. എത്രയാണ്? രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് റേറ്റൊക്കെ വരുന്ന ഒരു സാരി. യെസ്, അപ്പോൾ ദേ ഇതാണ് കേട്ടോ എനിക്ക് വിഷുവിനെടുത്ത സാരി. എന്താ പറയുക, കളറ് നല്ലൊരു മാമ്പഴ യെല്ലോ, അതിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് ഉണ്ട് ഇതിൽ. പട്ട് സാരി എന്ന് വെച്ചാൽ കട്ടിയുള്ളതല്ല, സോഫ്റ്റ് സിൽക്ക് സാരി. ഇതിൻ്റെ ബോർഡർ വരുന്നത് ഈ ഒരു ഇതിലാട്ടോ വരുന്നത്. സാരി ഏകദേശം സാരിയുടെ റേറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സാരി റേറ്റ് ഇത്രയും വരുന്നുണ്ട്. അത് വിഷുവിനായിട്ടുണ്ട് വക ഒരു ഗിഫ്റ്റായിട്ടുണ്ട് എടുത്തത്. ഗിഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബർത്ത്ഡേക്കൊന്നും ഡ്രസ്സ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബർത്ത്ഡേ ആൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറി, പിന്നെ സെവൻത്ത് മന്ത് എൻ്റെ കേക്ക് കൂടിയായിട്ടാണ് ഏട്ടൻ വിഷു ഒക്കെ കൂടിയായിട്ടായിട്ട് സാരി എടുത്തത്. അപ്പോൾ ഇതാണ് ആ സാരി വരുന്നത് കേട്ടോ. നല്ല അടിപൊളി റാണി പിങ്ക് ഷെയ്ഡ്. മുന്താണി ഒരു പിങ്ക്, ആ മുന്താണി ഇതാണ് കേട്ടോ, പിങ്കാണ് വരുന്നത് മുന്താണി. ബ്ലൗസ് പിങ്ക് പ്ലെയിനാണ് വരുന്നത് കേട്ടോ, എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് വിഷുവിൻ്റെ കോടി. അതുപോലെ എനിക്ക് ഏഴാം മാസത്തിലേക്ക് വേണ്ടിയിട്ടൊരു സാരി അമ്മ ഇവിടെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. യെസ്, അപ്പോൾ ഇതാണ് കേട്ടോ അമ്മ എടുത്തുതന്ന സാരി വരുന്നത്. ഇത് ഫുള്ളും ഈ ഒരു ഇത് മുന്താണിയാണ്. ഇതതിൻ്റെ ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് ഒരു ബ്രൊക്കേഡ് പോലത്തെ ഒരു ബ്ലൗസാണ് വരുന്നത്. അതിൻ്റെ കൈയുടെ പോർഷനിൽ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടാണ് കേട്ടോ. ഇത് അമ്മ എടുത്തുതന്ന സാരിയായിരുന്നു. ഇതിനും ഒരു ടു തൗസൻഡ് എത്രയാണ്, അത്ര എന്തോ റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിന്. കറക്റ്റ് ഞാൻ റേറ്റ് അതിൻ്റെ ഓർമ്മയില്ല, ഇതിപ്പോൾ കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട്. പിന്നെ ത്രൂ ഔട്ട് ഈ സാരി മൊത്തം വരുന്നത് ഇങ്ങനെ ഒരു വർക്ക് തന്നെ കേട്ടോ. എന്താ പറയുക, ഫുള്ളും വർക്കാണ് ഈ സാരിയിൽ. ഇത് കണ്ടോ, ഇങ്ങനെ വർക്ക് തന്നെയായിട്ട് ഈ സാരിയുടെ ഉള്ളും മൊത്തം വരുന്നത്. അപ്പോൾ അതാണ് ഈ സാരി വരുന്നത് കേട്ടോ. അതാണിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സാരി. ഇത് എനിക്ക് സെവൻത്ത് മന്ത് ഫങ്ഷനൊന്നുമില്ല, ഏഴാം മാസം ഞാൻ വീട്ടിലോട്ട് പോകുമ്പോൾ ഉടുക്കാം എന്ന് വിചാരിച്ചിട്ട്, അതായത് ഇപ്പോൾ ഞാൻ സ്റ്റിൽ എൻ്റെ വീട്ടിലാണല്ലോ, അപ്പോൾ ഞാനിനി ഏട്ടൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ ഈ സാരി ഉടുത്ത് പോകണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ആ സാരി ഉടുക്കണോ ഈ സാരി ഉടുക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. രണ്ട് സാരിയും നല്ല അടിപൊളി സാരീസാണ് കേട്ടോ. അതിൻ്റെ കളർ ഷെയ്ഡ് കണ്ടോ, നല്ല മാമ്പഴവും നല്ല പിങ്കുമാണ് കേട്ടോ. ഇത് രണ്ടാണ് എൻ്റെ സാരീസ്.
അപ്പോൾ ഇതാണ് കേട്ടോ ആദിക്ക് വിഷുവിന് ഇവിടെ എടുത്ത ഡ്രസ്സ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.